Hi dear friends, Blue Water Anglers മറ്റേ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, വേറെ ഒന്നുമല്ല, നമ്മുടേതായ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം ഞാനിപ്പോൾ നിൽക്കുന്ന സൗദിയിലാണ്. ഇവിടെ കൊറോണയുടെ ഒരു പ്രശ്നം, നല്ല രീതിയിൽ പ്രശ്നമുണ്ട്. അപ്പം നമുക്ക് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ 2 ലക്ഷം രൂപയാണ്, നമ്മുടെ നാട്ടിലെ 2 ലക്ഷം രൂപയാണ് ഫൈൻ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ നോക്കി, പക്ഷേ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. അപ്പം ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ ആലപ്പുഴക്കാരൻ അയ്യൂബുക്ക, ഒമാനി ചെന്നപ്പം പുള്ളിക്കാരൻ എൻ്റെ അടുത്തൊരു റോഡ് ചോദിച്ചു. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിച്ച് ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന നല്ലൊരു റോഡ് ഏതാണ്, നല്ലൊരു റോഡ്. പുള്ളിക്കാരൻ അവിടെ ഒമാനി നല്ല പാറയുടെ ഇടയ്ക്കും അവിടെ എവിടെയെല്ലാം ഫിഷിങ്ങിന് പോകുന്നത്. അപ്പോൾ പുള്ളിക്കാരന് പറ്റിയൊരു നല്ലൊരു റോഡ് ഏതാണെന്ന് ചോദിച്ചു. ലോ ബഡ്ജറ്റ് ആയിരിക്കണം, ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മോശമാണ്, ഇപ്പോൾ ചെന്നതേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ സാമ്പത്തിക സ്ഥിതിയൊക്കെ ആകുമ്പോൾ നല്ലൊരു റോഡ് എടുക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം പറഞ്ഞ് കണ്ണുടച്ച് പറഞ്ഞ് DAIWA crossfire rod എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ DAIWA crossfire rod എടുത്ത് നല്ല രീതിയിൽ മീൻ പിടിച്ച്. അപ്പോൾ പുള്ളിക്കാരൻ സ്ഥിരമായിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരുന്നുണ്ട്, വീഡിയോസ് അയച്ചു തരുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇന്ന പോലാണ്, ഇപ്പോൾ വീഡിയോസ് ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് നിങ്ങൾ ക്രോസ് ഫയർ വീഡിയോൻ്റെ ഒരു റിവ്യൂ വീഡിയോ പോലെ ഒന്ന് ചെയ്തു തരാമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് ശരി എന്താ ചെയ്തു തരാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു വീഡിയോ പുള്ളിക്കാരൻ അതിനകത്ത് ബ്ലൂ ഫിഷ്, പിന്നെ ട്യൂണ, നമ്മുടെ ചൂര, അതായത് വലിയ ചൂരല്ല, ഒരു 4 കിലോ 3 കിലോയ്ക്കകത്ത് നിൽക്കുന്ന ചൂര പിടിച്ച വീഡിയോസ് നമുക്ക് അയച്ചു തന്നു. പുള്ളിക്കാരൻ തന്നെ നല്ല രീതിയിൽ എഡിറ്റ്, നല്ല രീതിയിൽ പറഞ്ഞ്, നല്ല രീതിയിൽ എല്ലാവർക്കും വ്യക്തമാകുന്ന രീതിയിൽ പറഞ്ഞ് നല്ലൊരു വീഡിയോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. മാത്രമല്ല പുള്ളിക്കാരൻ്റെ നല്ല നല്ല വീഡിയോസ് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിപ്പോൾ പിടിച്ച ചെറിയ മീനുകളാണ്, പക്ഷേ പുള്ളിക്കാരൻ വലിയ മീനുകളെ പിടിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ടാർഗറ്റ് ചെയ്തെടുത്ത് എടുക്കാനായിട്ട് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ അധികം വൈകാതെ തന്നെ നമ്മൾ പുള്ളിക്കാരൻ്റെ നല്ല വലിയ വലിയ ക്യാച്ചസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അധികം വൈകാതെ തന്നെ നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നതാണ്. ഓൾറെഡി നമുക്ക് റോഡ് ഗീവ് അവേക്ക് കൊടുക്കാനുള്ള റീല് നമുക്ക് തന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിലെ മൾട്ടി ഹുക്സ് ആണ്, അതായത് നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളിയിലെ മൾട്ടി ഹുക്സ് ആണ് നമുക്ക് ഈ എന്തുവാ റീല് തന്നേക്കുന്നത്. MGX എന്ന് പറയുന്ന ഡൈവയുടെ ഒരു 4000 റീലാണ് നമുക്ക് തന്നേക്കുന്നത്. ഈ റീലാണ് നമ്മൾ ഗീവ് അവേ കൂടെ കൊടുക്കുന്നത്. അധികം വൈകാതെ തന്നെ നല്ലൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ആ വീഡിയോക്കകത്തൂടെ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഗീവ് അവേന്ന് കിട്ടുന്ന ആ റീൽ ആരാ ഭാഗ്യവാനെന്ന് വെച്ചാൽ അവർ സ്വന്തമാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്ന ദൈവയുടെ ക്രോസ് ഫയർ.
ഇതൊരു 10 ഫീറ്റ് റോഡാണ്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 3 മീറ്ററാണ്. ഇതിൻ്റെ കാസ്റ്റിംഗ് വെയിറ്റ് കമ്പനി അവകാശപ്പെടുന്നത് 28 to 84 gram ആണ്. ഞാനിതിൽ 38 ഗ്രാമുള്ള ലൂറുകളും പിന്നെ അതിനുപരി 60 ഗ്രാമുള്ള ജിഗുകളും 1.5 ഔൺസ് വരുന്ന GT ice cream വരെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു 2 പീസ് റോഡ് കൂടിയാണ്. അപ്പോൾ എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഇതൊരു നല്ല റോഡാണ്. പിന്നീട് ഇത് ഇപ്പം പരിചയപ്പെടുത്തുമ്പോൾ നമുക്കിത് എവിടെ ലഭിക്കും, നാട്ടിൽ എവിടെ അവൈലബിൾ ആണ് എന്നുള്ളൊരു കാര്യത്തിൽ സംശയം ഉണ്ടാവും. നാട്ടിൽ ആദ്യം ഇതില്ലായിരുന്നു, ക്രോസ് ഫയർ ഇല്ലായിരുന്നു, ദൈവയുടെ ക്രോസ് ഫയർ ലഭിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഇത് ആംഗ്ലേഴ്സ് യൂണിയനിലെ സെബീലിക്ക വഴി ഇതിപ്പം നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഇത് വാങ്ങാവുന്നതാണ്. ഇപ്പം നമ്മളൊരു കാര്യം പരിചയപ്പെടുത്തുമ്പോൾ അതെവിടെ ലഭിക്കും എന്നുള്ളത് കൂടി നമ്മൾ പറയേണ്ടതാണല്ലോ. അതുകൊണ്ട് ഇത് ആംഗ്ലേഴ്സ് യൂണിയനിലെ സെബീലിക്കടയിൽ ഇത് ലഭിക്കുന്നുണ്ട്, അവൈലബിൾ ആണിപ്പോൾ. അപ്പോൾ ഓക്കെ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം, ഈ റോഡിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, ഇതിന്റെ മോഡൽ നമ്പർ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞതിനുപരി ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ ഇടുന്നതായിരിക്കും, എന്നിട്ട് വിത്ത് മോഡൽ നമ്പർ സഹിതം. ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് റീൽ എന്ന് പറയുന്നത് ഷിമാനോയുടെ Sahara 5000 YGKയുടെ #4 ബ്രൈഡുമാണ്. YGKയുടെ G സോളിന്റെ #4 ബ്രൈഡുമാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത്. നല്ല ലോങ് കാസ്റ്റ് ചെയ്യാൻ കഴിയുകയും ഒരുപാട് ഇട്ട് ഞാൻ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫുൾ വീഡിയോസ് ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ദൈവാനുഗ്രഹം കൊണ്ട് ഫസ്റ്റ് കാസ്റ്റിൽ തന്നെ മീനടിച്ചു. എന്ത് മീനാണെന്ന് ഒമാനിലെ ഒരു അവസ്ഥ വെച്ച് എന്ത് മീനായിരിക്കും അടിച്ചതെന്നുള്ളത് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഹെവി മീനായിരുന്നു. നല്ല പിടുത്തമാണ് പിടിച്ചത്. പക്ഷേ അതിനെ കരക്കേറ്റാൻ പറ്റിയില്ല, മിസ്സായി. അതേപോലെ തിരയും അതേപോലെ ചുഴിയും അതേപോലുള്ള പാറകൾക്കും ഇടയിൽ നിന്നാണ് ഈ മീനെ പിടിക്കുന്നത്. എങ്ങനെയാലും നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം, അടുത്ത കാസ്റ്റ് ചെയ്ത് മീൻ കിട്ടുമോ ഇല്ലയെന്ന് നോക്കാം.
അത് ഫുള്ള് ഇത് കട്ട് ചെയ്തു. ചിലപ്പോൾ നിങ്ങൾ മീൻ കണ്ടിട്ട് ആലോചിക്കുന്നുണ്ടായിരിക്കും ഇത് ചെറിയ മീനല്ലേ, വീഡിയോയിലൂടെ കാണുന്നതുകൊണ്ടാണ് ചെറിയ മീനായിട്ട് തോന്നുന്നത്. എങ്ങനെയാലും 3 കിലോയ്ക്ക് മുകളിലോട്ടുള്ള മീൻ തന്നെയാണ് കിട്ടിയത്. 3 കിലോയുടെ അടുത്തും 3 കിലോയ്ക്ക് മുകളിലോട്ടുള്ള മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ 3 കിലോയ്ക്കുള്ള മീൻ ഇങ്ങനത്തെ പിടുത്തം പിടിക്കണമെന്ന് ചിലർ ആലോചിക്കും. പക്ഷേ ഇവിടുത്തെ ഒരു തിരയുടെ ഒരു കിടപ്പും കടലിൻ്റെ ഒരു കിടപ്പും ഒരു ചുഴിയും ഈ പാറകൾക്കിടയിലൂടെയുള്ള വലിച്ചുകൊണ്ടുള്ള വരവും, ഫുൾ ഡ്രാഗിലാണ് ഇത് വലിച്ച് നമ്മൾ കയറ്റുന്നത്. അധികം അങ്ങോട്ട് എന്നിട്ടും ആ ഫുൾ ഡ്രാഗിൽ നിന്ന് പോലും ബ്രൈഡ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അടുത്തുള്ളവർക്ക് ഡിസ്റ്റർബ് ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ മീനെ പിടിച്ച് കയറ്റാനാണ് ഇവിടെ പരമാവധി ശ്രമിക്കേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെട്ട് വലിച്ചു കയറ്റുന്നത്. അതിനൊക്കെ പറ്റിയ റോഡ് തന്നെയാണിത്. എങ്ങനെയാലും മീനിൻ്റെ വലിപ്പം കുറവായിട്ട് തോന്നണ്ട, നല്ല ഫൈറ്റായിരുന്നു. അതുകൊണ്ടാണ് ഈ കിടന്ന് ഈ കാട്ടായ്മ എല്ലാം കാണിക്കുന്നത്. ഇവിടെ ഒമാനിലുള്ളവർക്ക് ചിലർക്ക് അറിയാൻ പറ്റും ഇവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്.
എടാ ടിറ്റോ, ഞാനുണ്ടേ, നോക്കിക്കോണേ. എടാ, ഇത് ഇവിടെ സംഭവിച്ചെന്ത് ഇവിടെ? ആ, പോയോ?